നമ്മുടെ Petunia യുടെ പ്ലാന്റുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ കിട്ടിയ ആർക്കാണല്ലേ സന്തോഷമാവാത്തത്? അപ്പോൾ ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് Petunia യുടെ പ്ലാന്റ്. സീഡ് പാകിയാലും ഒരുപാട് പേർക്കും ശരിയാവാത്തൊരു പ്ലാന്റാണ് കേട്ടോ ഇതാ നമ്മുടെ Petunia യുടെ പ്ലാന്റ്. പക്ഷേ പിടിച്ച് കിട്ടുന്നവർക്കത് നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്നുമുണ്ട്. പക്ഷേ അതുമായിട്ടങ്ങ് നമുക്കങ്ങ് നമ്മളങ്ങ് കയ്യിലിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത് സൂപ്പർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പ്ലാന്റ് സൂപ്പറാണ്. നമുക്ക് അതിൻ്റെ ഒരു രീതി നമ്മളുമായിട്ടൊന്ന് ഒന്ന് സെറ്റായിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാം എളുപ്പം തന്നെയാണ് കേട്ടോ. ഇതാ ഇതൊക്കെ ഇതുപോലെ പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് പ്ലാന്റ് വരുന്ന അടൂരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നേഴ്സറിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആൾക്ക് നേഴ്സറി ആയിട്ടുണ്ട്, ഔട്ട്ലെറ്റ് പോയിട്ടുണ്ടെങ്കിൽ നേരിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഓൺലൈനായിട്ടും അയച്ചും തരുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ട ആ പോട്ടിൽ വന്നിരിക്കുന്ന വലിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അതാണ് നമുക്ക് വരുന്നത്. നമ്മൾ അയക്കുമ്പോൾ അതിൽ നിന്ന് ഇളക്കിയെടുത്തിട്ട് ബെയറൗട്ട് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഔട്ട്ലെറ്റ് നേരിട്ട് വന്നെടുക്കുവാണെങ്കിൽ ആളുടെ കയ്യിൽ നിന്ന് നേരിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വിരിഞ്ഞിട്ടിട്ടുള്ള സ്റ്റാർ Petunia യാണ് കേട്ടോ. സ്റ്റാർ Petunia യാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. സ്റ്റാർ Petunia യുടെ മിക്സ്ഡ് സീഡാണ് നമ്മൾ പാകിയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് റൂട്ടഡ് പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ള. കട്ടിങ് വെച്ചിട്ടല്ല, നമ്മളല്ലാതെ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകൾ. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തി ഒൻപത് രൂപയാണ്. നമ്മൾ വലിയ പോട്ടിൽ കാണിച്ച പ്ലാന്റിൻ്റെ റേറ്റാണ് നൂറ്റി ഒൻപത്. അല്ലാതെ വൺ സ്റ്റെമ്മിൽ വരുന്ന പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തി ഒൻപത് രൂപയാണ് കേട്ടോ. അത് നമ്മൾ courier D T D C വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പം നേരിട്ട് ചെന്നെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അടൂർ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് അവിടെ പോയി എടുക്കാവുന്നതാണ്. അപ്പോൾ എവിടെയാണ് നഴ്സറി കാര്യങ്ങൾ കൂടുതലുള്ള വിവരങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൾ ചെയ്യുകയോ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പാണല്ലോ എല്ലാവർക്കും സൗകര്യം. കാരണം കോളൊക്കെ ചെയ്യുമ്പം ഓരോരുത്തർ നഴ്സറി ഉള്ളവരൊക്കെ ആകുമ്പോൾ വേറെ സെയിലിലൊക്കെ ആണെങ്കിൽ അവർക്കത് ഒരു തടസ്സമായി പോകല്ലോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ അടൂർ ഏരിയയിലൊക്കെ ഉള്ളവർക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല സൂപ്പർ ഫ്രഷ് Petunia പ്ലാന്റുകൾ നിങ്ങൾക്ക് ഔട്ട്ലെറ്റിൽ നിന്നും നേരിട്ട് നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുപോലെയുള്ള ചെറിയ പ്ലാന്റുകളും അവിടെ ഉണ്ട്. കുഞ്ഞു പ്ലാന്റുകൾ, അതിൻ്റെ സൈസ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ട്രെയിൽ സീഡ് പാകിയിട്ട് അത് വലുതായിട്ട് വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ അതും നിങ്ങൾക്ക് ഈ മുപ്പത്തൊമ്പത് രൂപ റേറ്റിൽ അവിടെ പോയിട്ടുണ്ടെങ്കിൽ നേരിട്ട് വാങ്ങാം. അപ്പോൾ ഒരു രണ്ട് പ്ലാന്റൊക്കെ എടുക്കുന്ന കൊറിയർ ചാർജും കൊണ്ട് കൂട്ടി നമുക്കൊരു രണ്ട് പ്ലാന്റ് കൂടി അവിടെ നിന്ന് കൂടുതൽ വാങ്ങാവുന്നതാണ് കേട്ടോ. കാരണം കൊറിയർ ചാർജ് കൊടുക്കണ്ടല്ലോ. ദാ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതൊന്ന് തലപ്പൊക്കെ നുള്ളിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ബ്രാഞ്ചസായി വന്നോളൂ കേട്ടോ. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഇതാണ്. ഏതെങ്കിലും പ്ലാന്റ് സൈസിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കൊരു മൂന്ന് കളറിലുള്ള തെച്ചിയുടെ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. ദാ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്ന. ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് കണ്ടാൽ തെച്ചിയാണോ എന്ന് പോലും തോന്നിയില്ല കേട്ടോ. അതിൻ്റെ പൂവ് അത്ര മനോഹരമായിട്ടുള്ള പൂവാണ്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുകളും നമ്മൾ വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട്. എല്ലാം നല്ല ബുഷിയായിട്ടുള്ള പ്ലാ പ്ലാന്റുകളാണ് കേട്ടോ, പ്ലാന്റ് തന്നെയാണ് കേട്ടോ.
നമ്മുടെ പോട്ട് കാണാതെ തന്നെ ഉള്ള രീതിക്കുള്ള പ്ലാന്റ്. യെല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. യെല്ലോ ഭയങ്കര ഇങ്ങ് എടുത്ത് നിൽക്കുന്നൊരു കളറാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ തെച്ചിയാന്ന് പോലും തോന്നില്ലാത്ത പോലത്തെ ഒരു പ്ലാന്റ്.